നമ്മുടെ ഷഹബാസിന്റെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുക. അവന്റെ നാട്ടിലായാലും അവന്റെ കൂട്ടുകാരായാലും ഒക്കെ അവന്റെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ഇന്നും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ഒരുപാട് കമന്റ്സുകളൊക്കെ വരാറുണ്ട്. അവന് നീതി കിട്ടണം, അവനെ കൊലപ്പെടുത്തിയ കൊലയാളികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കമന്റ്സുകൾ വരാറുണ്ട്. അപ്പൊ നമ്മുടെ ഷഹബാസിന്റെ നീതിക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പോരാടാവുന്നതാണ്. അതിനായിട്ട് നമ്മളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾ ഒരു അഞ്ച് ടു പത്ത് സെക്കൻഡിന്റെ ഒരു വീഡിയോ ഷഹബാസിന് നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്ന് അയച്ചു തരണം. നിങ്ങൾ അയച്ചു തരുന്ന എല്ലാ വീഡിയോവും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു വലിയ വീഡിയോ ആക്കിയിട്ട് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഷഹബാസിന്റെ കുടുംബത്തിന് അതുപോലെ തന്നെ ഷഹബാസിന്റെ മാതാപിതാക്കൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം അവരുടെ മകനെ ഇല്ലാണ്ടാക്കിയവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് മുന്നിട്ടിറങ്ങേണ്ട നമ്മളെ അമ്മമാരാണ്. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല. നിങ്ങൾ അമ്മമാർ ഓരോരുത്തരും നിങ്ങളൊരു അഞ്ച് ടു പത്ത് സെക്കൻഡിന്റെ ഒരു വീഡിയോ നമുക്ക് ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ അയച്ചു തരണം. നമ്മൾ അമ്മമാരുടെ ശക്തി എന്താന്ന് നമ്മൾ അവർക്ക് തെളിയിച്ചു കൊടുക്കണം. ഇത്തരത്തിലുള്ള വേറിട്ട പ്രതിഷേധത്തിലൂടെ നമ്മളെ ഷഹബാസിന് നീതി കിട്ടും തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇനി വരാൻ പോകുന്നവരും ഈ ഒരു വിധി കണ്ടിട്ട് പേടിച്ച് ഓടണം. ഇതാണ് നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്ദേശം. നമുക്ക് വരുന്ന കമന്റുകൾ കൂടുതലായിട്ട് നമുക്ക് വരുന്ന അമ്മമാരാണ് നമുക്ക് കമന്റ് ചെയ്യല്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ മുന്നിട്ടിറങ്ങാൻ നമ്മൾ അമ്മമാരെ തന്നെ മുന്നിട്ടിറങ്ങണം. അപ്പൊ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് ഈ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ ഒരു അഞ്ച് ടു പത്ത് സെക്കൻഡിന്റെ ഒരു വീഡിയോ ഷഹബാസിന് നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് അയച്ചു തരണം. അതൊക്കെ നമ്മൾ ചേർത്തുകൊണ്ട് ഒരു വലിയ വീഡിയോ ആക്കിയിട്ട് നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.